തലചായ്ക്കാൻ ഇടമില്ലാത്തവർക്ക് വീണ്ടും തണലേകി കെഎഫ്എം. സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലയിൽ 2 പതിറ്റാണ്ടിലേറെ കാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കൊടുങ്ങല്ലൂർ ഫ്രണ്ട്സ് മീറ്റാണ് ആറാം ഘട്ട പ്രൊജക്ടിന്റെ ഭാഗമായി 11-ാമത്തെയും 12-ാമത്തെയും വീടുകൾ രണ്ട് കുടുംബങ്ങൾക്ക് നിർമ്മിച്ചു നൽകിയത്. ആല പനങ്ങാട് സാഹിബിന്റെ പള്ളിക്ക് സമീപത്തെ അൽ ഫിത്ര പ്രീ സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന വീടുകളുടെ സമർപ്പണവും താക്കോൽ ദാനവും എസ്.എൻ. പുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. അൽ ഫിത്ര pre school managing director K A. Abdul Salam, KFM charitable trust chairman Muhammad Sageer അയ്യാരിൽ എന്നിവർ താക്കോൽ ദാനം നിർവഹിച്ചു. കെഎഫ്എം സെൻട്രൽ കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ടി.കെ. അബ്ദുൾ റഷീദ്, തമീം ബാവക്കുട്ടി എന്നിവർ സംസാരിച്ചു. Programme committee chairman K M. Siddique Kadampot അധ്യക്ഷത വഹിച്ചു. സ്ഥല ഉടമയിൽ നിന്നും ഡോക്യുമെന്റ് ഏറ്റുവാങ്ങൽ കെഎഫ്എം സെൻട്രൽ കമ്മിറ്റി മുൻ പ്രസിഡന്റ് നൂറുദ്ദീൻ ഇറക്കത്ത് നിർവഹിച്ചു. മുൻ ചെയർമാൻ എ.എ. ഷംസു സ്വാഗതവും ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ഇസ്ഹാഖ് കൊല്ലാട്ട് നന്ദിയും പറഞ്ഞു.
ഏകദേശം എത്ര കോടി രൂപയാണ് നമ്മൾ കാണേണ്ടി വരിക? ഏതാണ്ട് 20 കോടി രൂപയോളം അതിനുവേണ്ടി ചെലവഴിക്കാൻ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന് തന്നെ കഴിയേണ്ടി വരും. അപ്പോൾ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും ബന്ധപ്പെട്ട ഗവൺമെന്റുകളും കൂടി ഏറ്റെടുത്താൽ 800 പേർക്ക് ഭൂമിയും ഭവനവുമെല്ലാം നൽകുക എന്നുള്ളത് കുറച്ച് കാലതാമസമുള്ള കാര്യമാണ്. അത്തരം കാലഘട്ടത്തിലാണ് അവരിൽ പോലും ഉൾപ്പെടുന്ന ചില ആളുകൾക്ക് ഈ രീതിയിലുള്ള സഹായം നൽകാൻ തങ്ങളുടെ പിന്നെ സ്വന്തമായ ഭൂമിയും അതുപോലെ തന്നെ പണവുമെല്ലാം സ്വരൂപിച്ചുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം രണ്ട് വീടുകൾ ഒരേ സമയത്ത് നൽകുന്നതിനും അതിൻ്റെ താക്കോൽ ദാനവും ഈ വേദിയിൽ വെച്ച് നിർമ്മിക്കാനും അല്ലെങ്കിൽ നൽകാനും കഴിയുന്നതിൽ വലിയ ചാരിതാർത്ഥ്യമാണ് ഞങ്ങളെ സംബന്ധിച്ച് ഉള്ളത്. ലൈഫ് ഭവനത്തെ സംബന്ധിച്ച് ഒരു പക്ഷേ ഗവൺമെന്റ് കാണുന്നത് രണ്ട് ഡോറ് വയ്ക്കുക, അടുക്കളയുണ്ടാകുക, ടോയ്ലറ്റ് ഉപയോഗിക്കാൻ ആവശ്യമായ സൗകര്യമുണ്ടായാൽ മറ്റ് പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നത് നോക്കാതെ തന്നെയാണ് വീടിന് നമ്പറിട്ട് നൽകുന്നത്. ഈ വീട് അങ്ങനെയല്ല. വന്ന് അത്യാവശ്യം അവരുടെ കിടക്കയും തലയണയും മറ്റ് വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളുമായി മാത്രം വന്നാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സന്തോഷം ഇതിൻ്റെ ഇരട്ടിയാണ് എന്നാണ് ഞാൻ കാണുന്നത്. മറ്റൊരവസരത്തിൽ അത്തരത്തിൽ സ്വന്തമായി ഭൂമിയും ഭവനവുമെല്ലാം നിങ്ങൾക്കുണ്ടാകുന്ന സമയത്ത് അവിടെ.